ഇത് കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, കണ്ണിന് ചുറ്റുമൊക്കെ ഇടാൻ പറ്റുമോ എന്നൊക്കെ. ഇപ്പം തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഏത് പ്രോഡക്റ്റും, ഇതെന്നല്ല ഏതും കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതേ ഈ ചെവിയുടെ പുറകിൽ ഈ സ്കിന്നില്ലേ നമ്മുടെ ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ചെവിയുടെ പുറകിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇച്ചിനെസ് ഒന്നും ഇല്ലെങ്കിൽ എടുത്ത് അപ്ലൈ ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ കണ്ണിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ മഞ്ജിഷ്ഠ ക്രീം എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ ഓഫർ കേട്ടോ, ഓൾറെഡി ഓഫർ ഉണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ, ഇതാണ് ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റൊക്കെ ചിലപ്പോൾ ഒരു ബേണിങ് സെൻസേഷൻ ഉള്ളതുപോലെ ഫീൽ ചെയ്യാം. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് എപ്പോഴും പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് പറയുന്നത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യണമെന്ന് കേട്ടോ. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന, ഇപ്പോൾ ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ്. ലിമിറ്റഡ് പീരീഡ് ആണ് കേട്ടോ. ഈ സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമേ ഈ ഓഫർ.